നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Jagratha ന്യൂസിന്റെ വെബ്സൈറ്റും വാട്സപ്പ് ഗ്രൂപ്പും ഫോളോ ചെയ്യുന്ന വായനക്കാർക്കറിയാം, കോഴിക്കോട് സ്വദേശിയായ തട്ടിപ്പുകാരൻ ഷാൻ എന്നയാൾക്കെതിരെ Jagratha News നിരന്തരമായി വാർത്ത പ്രസിദ്ധീകരിച്ചു വരുന്നുണ്ട്. ഈ ഇത്തരത്തിൽ നിരന്തരമായി വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഇടയായ ഒരു സാഹചര്യം, കോട്ടയം സ്വദേശിയായ പ്രവാസി മലയാളിയിൽ നിന്നും ഷാൻ എഴുപത് ലക്ഷം രൂപ തട്ടിയെടുത്തത് സംബന്ധിച്ച് Jagratha News ലൈവ് ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. ഇതിനു പിന്നാലെ ഒൻപത് പേരാണ് ഞങ്ങളെ ബന്ധപ്പെട്ട് തങ്ങളും തട്ടിപ്പിനിരയായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷാനിന്റെ ചിത്രം അടക്കം ഷാനിന്റെ വിവരങ്ങളടക്കം ഞങ്ങളുമായി പങ്കുവച്ചത്. അതേ തുടർന്നാണ് ഈ തുടർച്ചയായ ദിവസങ്ങളിൽ ഈ ഷാനിനെതിരെ വാർത്ത ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായത്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, ഇനി മറ്റൊരാൾ കൂടി ഇയാളുടെ തട്ടിപ്പിന് ഇരയാകരുത് എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് പിന്നിലുള്ള ലക്ഷ്യവും ഇത് തന്നെയാണ്. കോട്ടയം സ്വദേശിയായ പ്രവാസി മലയാളിയെ ഏതാണ്ട് ഒരു വർഷം മുൻപാണ് ഈ കോഴിക്കോട് സ്വദേശിയായ തട്ടിപ്പുകാരൻ പരിചയപ്പെടുന്നത്. ഇതിനുശേഷം ഇതേ വിദേശത്തടക്കം വലിയ ബന്ധങ്ങളുള്ള വലിയ സ്ഥാപനങ്ങളുള്ള ഈ കോട്ടയം സ്വദേശി കോട്ടയം സ്വദേശിയായ പ്രവാസി മലയാളിയെ ചെന്നൈയിലുള്ള ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് വഴിയാണ് ഇഷാൻ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ പരിചയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ വിദേശത്തെ കമ്പനിയിലേക്ക് സിംഗപ്പൂരിലുള്ള ഷാനിന്റെ അക്കൗണ്ടിൽ നിന്നും അറുപത് മില്യൺ ഡോളർ നിക്ഷേപിക്കാമെന്നായിരുന്നു ഇയാളുടെ വാഗ്ദാനം. ഇതനുസരിച്ച് വിദേശത്ത് വെച്ച് ഇരുവരും തമ്മിൽ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ കരാർ ഒപ്പിട്ട ശേഷം ഷാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഈ പ്രവാസി മലയാളിയോട് പറഞ്ഞു, നമുക്ക് സിംഗപ്പൂരിൽ പോകണം, അവിടെ ഞങ്ങളുടെ കമ്പനിയുണ്ട്, അവിടെ വെച്ചൊരു എഗ്രിമെന്റ് കൂടി തയ്യാറാക്കണം, ഇതിനുശേഷം ഈ അറുപത് മില്യൺ ഡോളർ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് നൽകും എന്നുള്ളതായിരുന്നു വാഗ്ദാനം. ഇതിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സിംഗപ്പൂരിലേക്ക് ടിക്കറ്റ് അടക്കം തയ്യാറാക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഷാൻ വീണ്ടും ഈ പ്രവാസി മലയാളിയെ ഫോണിൽ ബന്ധപ്പെടുന്നത്. സാർ, ഇത്തരത്തിൽ താങ്കളുടെ അക്കൗണ്ടിലേക്ക് ഈ ഇത്രയും വലിയൊരു തുക മാറ്റണമെങ്കിൽ ഞാനുമായി താങ്കൾക്ക് അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ ഉണ്ട് എന്ന് കാണിക്കണം എന്നായിരുന്നു ഷാനിന്റെ അവകാശവാദം. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് എഴുപത് ലക്ഷം രൂപ ഷാനിന്റെയും ഭാര്യയുടെയും പേരിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകണമെന്നും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇതേ എമൗണ്ട് തിരികെ ഇടാം എന്നുമായിരുന്നു ഷാൻ ഈ പ്രവാസി മലയാളിയോട് വാഗ്ദാനം ചെയ്തത്. ഇതനുസരിച്ച് ഇദ്ദേഹം ഈ ഇരുപത്തിനാല് മണിക്കൂർ സമയമാണല്ലോ ഉള്ളതെന്ന് കരുതി ഈ എഴുപത് ലക്ഷം രൂപ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. സിംഗപ്പൂരിലേക്ക് പോകാനുള്ള ദിവസങ്ങൾ അടുത്തു നിൽക്കെ വീണ്ടും ഈ പ്രവാസി മലയാളി ഷാനിനെ വിളിക്കുന്നു. അപ്പോൾ ഈ ഷാൻ പറയുന്ന ഒരു കഥയാണ് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കഥയായി മാറിയത്. കാര്യം ഈ സിംഗപ്പൂരിൽ നിന്നും സിംഗപ്പൂരിലെ അക്കൗണ്ടിൽ നിന്നും അറുപത് മില്യൺ ഡോളർ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ടാക്സിന്റെ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ ടാക്സ് വിഷയമുള്ളത് കൊണ്ട് ഈ പണം ട്രാൻസ്ഫർ ചെയ്യാൻ താമസമുണ്ട്, അതുകൊണ്ട് നമ്മുടെ യാത്ര മാറ്റിവെക്കണമെന്നും ഷാൻ ഇദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. ഈ ഈ ഒരു തട്ടിപ്പിൽ ഇതിലെന്തോ ഈ ഈ വാക്കുകളിൽ എന്തോ തട്ടിപ്പ് മണത്ത പ്രവാസി മലയാളി ഉടൻ തന്നെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുക്കുന്നു. അന്നത്തെ എസ് പി ആയിരുന്ന കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ ഈ കേസ് എഫ് I R ഇട്ടുകൊണ്ട് അന്വേഷണം ആരംഭിക്കുകയും കോഴിക്കോട് നിന്ന് തന്നെ ഷാനിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഇത്തരത്തിൽ പോലീസ് നടപടികളെല്ലാം പൂർത്തിയാക്കി ചീറ്റിംഗ് കേസ് അടക്കം രജിസ്റ്റർ ചെയ്ത് ഈ പ്രതിയെ റിമാൻഡ് ചെയ്യാൻ കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ നിന്ന് മുതിർന്ന അഭിഭാഷകരടക്കം ഇയാൾക്ക് വേണ്ടി ആ, കോടതിയിൽ ഹാജരാകുകയും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം ഇയാൾക്ക് വേണ്ടി ആ, ഫോൺ ചെയ്ത് ഈ പോലീസിനെ വിരട്ടുന്ന സാഹചര്യം അടക്കം ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് ഈ പ്രതിക്ക് ജാമ്യം കിട്ടി. ഇത്തരത്തിലുള്ള ഒരു വാർത്ത Jagratha News ലൈവ് പുറത്തുവിടുകയും ഇതിന് പിന്നാലെ നിരവധി ആളുകൾ ആ, ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഷാനിനെതിരായ പരാതികൾ ആ, തുടർന്ന് പറ- തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഇവരെല്ലാവരും അക്കൗണ്ടിൽ പണം കൊടുത്ത, നിലവിൽ ഞങ്ങളെ വിളിച്ചിരിക്കുന്ന ഒൻപത് പേരും കൃത്യമായ കരാറുണ്ടാക്കി കൃത്യമായ രേഖകൾ ഉണ്ടാക്കി എഴുപത് ലക്ഷം മുതൽ രണ്ടര കോടി രൂപ വരെ കൊടുത്ത ആളുകളാണ്. ഇവരെല്ലാം കൃത്യമായ അക്കൗണ്ട് വഴിയാണ് ഈ തുക ആ, കൈമാറിയിരിക്കുന്നത്. ഏതായാലും ഇവരുടെ എല്ലാം പരാതിയിൽ നടപടികൾ, കേസും ആ, ലീഗലായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിലുള്ള ആ, തട്ടിപ്പിന്റെ, ഈ ഷാനിന്റെ പുതിയ പുതിയ തട്ടിപ്പിന്റെ കഥകൾ വരും ദിവസങ്ങളിൽ Jagratha News ലൈവിൽ പുറത്തുവിടുന്നതായിരിക്കും. കൂടുതൽ പരാതികൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ആളുകളെ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് ഇയാളുടെ ആ, ഇനിയുള്ള ആക്ടിവിറ്റീസ്, ഇത്തരത്തിലുള്ള തട്ടിപ്പ് രീതികൾ, ഇത്തരത്തിലെ തട്ടി പണം ഉണ്ടാക്കാനുള്ള ഈ തട്ടിപ്പ് മാർഗങ്ങളെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇയാളുടെ മുഖമോർത്തിരിക്കുക, ഈ തട്ടിപ്പുകാരുടെ കെണിയിൽ വീഴാതിരിക്കുക.